ഹായ് ഡിയേഴ്സ്, നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ ഇതുപോലെ കറ പിടിച്ച കരിമ്പൻ പിടിച്ച ഒരു ചെരുപ്പ്? ബാത്റൂമിലെ ചെരുപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനെ നമുക്ക് ഇതാ ഇങ്ങനെയുള്ള പുതു പുത്തൻ ചെരുപ്പാക്കി മാറ്റാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകണേന്ന് നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എത്ര കരി പിടിച്ച ചെരുപ്പാണെങ്കിലും ഇതുപോലെ പുത്തനാക്കി എടുക്കുക കേട്ടോ. അതിനായിട്ട് ആദ്യം പരന്നൊരു പാത്രം എടുക്കുക. അതിലേക്ക് നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ചെരുപ്പ് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് 2 സ്പൂണ് നിറച്ച് അപ്പസോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബേക്കിംഗ് സോഡ കേട്ടോ. അത് 2 സ്പൂണ് നന്നായിട്ട് നിറച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ വേണ്ടത് ഡിഷ് വാഷാണ്. അതും കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിനനുസരിച്ചുള്ളത് ചേർത്ത് കൊടുക്കാം. കുറച്ചധികം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഹാൻഡ് വാഷ് കുറച്ച് ചേർക്കുന്നുണ്ട്. അതും കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹാൻഡ് വാഷാണ് ചേർത്തിട്ടുള്ളത്. ഇനി വേണ്ടത് 2 സ്പൂണ് ഉപ്പാണ്. അതും നല്ലോണം നിറച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 സ്പൂണ് നിറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് സുർക്കയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ, അതായത് വിനാഗിരി. അപ്പോൾ അതും കുറച്ച് ചേർത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ, ലേശം അങ്ങോട്ട് ചേർത്തു. അപ്പോൾ അത് പതഞ്ഞ് വന്നത് കണ്ടില്ലേ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ കറ പിടിച്ച ചെരുപ്പ് ഇതിൽ മുക്കി വെക്കുകയാണ് കേട്ടോ. നന്നായിട്ട് തന്നെ ഇതിൽ കറുണ്ട്. അപ്പോൾ അത് നമ്മളിതിൽ മുങ്ങി കിടക്കുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതൊന്ന് അമർത്തി എന്തെങ്കിലും ഒരു കനം വെച്ച് കൊടുത്താൽ മതി കേട്ടോ ഇതിൻ്റെ മുകളിൽ. അപ്പോൾ അതവിടെ അമർന്ന് നിന്നോളും. ഞാനിങ്ങനെ കമഴ്ത്തി വെക്കുകയാണ്. അപ്പോഴും ഇങ്ങനെ മുങ്ങി കിടക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളം ചൂടാറണ വരെ ഇതിങ്ങനെ വെക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല ചൂടുള്ള വെള്ളമായിരുന്നു. അപ്പോൾ അത് ചൂടാറി കിട്ടണ വരെ നമ്മൾ ഈ ചെരുപ്പ് ഇതിലിങ്ങനെ മുക്കി വെക്കുക. തണുത്തതിന് ശേഷമാണ് നമ്മളത് ക്ലീൻ ചെയ്യണത് കേട്ടോ. ഞാനിത് ഏകദേശം അരമണിക്കൂറൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അരമണിക്കൂറിന് ശേഷം ഈ വെള്ളം നന്നായിട്ട് ചൂടാറിയുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കഴുകാൻ പോവുകയാണ് ഈ ചെരുപ്പ്. ഇതുപോലെ ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉരതി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ചളിയൊക്കെ പോവും. ഈ ചെരുപ്പ് ഒരുപാട് നന്നായിട്ട് കരിമ്പൻ പിടിച്ചിട്ടുണ്ട്. ഉപയോഗിക്കാതെ ഇങ്ങനെ വെച്ചത് കൊണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചൊന്ന് പ്രഷർ കൊടുത്ത് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കുറച്ചൊക്കെ ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ ഇത് ഉരച്ച് കഴുകാൻ. എന്നാലും നമ്മൾ ഈ ക്ലീൻ ചെയ്യാൻ ഇട്ട് വെച്ച വെള്ളത്തിൽ നമ്മൾ ഈ ഒരു ഐറ്റംസുകൾ ചേർത്ത് കൊടുത്തത് കൊണ്ട് ചെരുപ്പ് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇങ്ങനെ കുറച്ച് സമയം ഈ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ. അല്ലാതെ നമ്മളെപ്പോഴും ചെയ്യണ പോലെ സോപ്പിട്ട് കഴുകുകയാണെങ്കിൽ അത്ര പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റൂല. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ നമ്മൾ ഇട്ട് വെക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഇത് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. പുതുപുത്തനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതാ ഇതിൽ നന്നായിട്ട് കറ പിടിച്ചത് കൊണ്ട് ഒരു വലിയ ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ കഴുകണത് കേട്ടോ.
കുറച്ച് സമയം ഇതിങ്ങനെ ഉരക്കണം, അപ്പോഴാണ് ഇതിൻ്റെ കറ പോവുക. ഇത് കണ്ടില്ലേ, അപ്പോൾ കുറച്ച് സമയം ബ്രഷ് കൊണ്ട് ഉരച്ചപ്പോൾ നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ ഈ കരിമ്പനൊക്കെ. അപ്പോൾ ഇത് ഒരുപാട് നാളത്തെ ഒരു കരിമ്പനാണ്, അതുകൊണ്ടാണ് ഇത് ഇത്ര ബുദ്ധിമുട്ട് കേട്ടോ. കുറച്ച് ദിവസത്തേക്കുള്ളെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ ഈ ഒരു വെള്ളത്തിലിട്ടിട്ട് ക്ലീൻ ചെയ്താൽ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കട്ടെ എല്ലാവരും. അങ്ങനെ ഈ രണ്ട് ചെരുപ്പും ഉള്ളും പുറമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് നല്ല വെള്ളത്തിൽ കഴുകിയാൽ നല്ല സൂപ്പറായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ എല്ലാവരും, നല്ല ക്ലീനായി കിട്ടും. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. നന്നായിട്ട് ഉരച്ച് ബുദ്ധിമുട്ടൊന്നും വേണ്ട കേട്ടോ. ഇതുമ്പോൾ നല്ലോണം ഉള്ളത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ല, പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതുപോലത്തെ ചെരുപ്പൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ, ബാത്റൂമിലൊക്കെ ഇങ്ങനെ കരിമ്പന പിടിച്ച ചെരുപ്പ്. അപ്പോൾ അതൊന്ന് ഇങ്ങനെ ഇതുപോലെ ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ക്ലീൻ ചെയ്ത് നോക്ക്, നേരെ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ.
അപ്പോൾ അതാ രണ്ട് ചെരുപ്പും നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. നല്ല വെള്ളം കൊണ്ടൊന്ന് കഴുകി കൊണ്ടുവന്നപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. നല്ല പുതു പുത്തൻ ചെരുപ്പായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.